ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ കൈകളിലെ ചുളിവുകളും നഖങ്ങൾ നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ സൂപ്പർ ടിപ്സിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്, എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അതാണ് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇന്നത്തെ ടിപ്പ് നമ്മുടെ നഖം നല്ല നിറം വയ്ക്കാനും നമ്മുടെ കൈകളിലെ ചുളിവൊക്കെ മാറാനുള്ള സൂപ്പർ ടിപ്പായിട്ട് ഇന്ന് ചെയ്യാൻ പോണത്. ആദ്യം തന്നെ നമ്മുടെ നെയിൽ പോളിഷ് ഒന്ന് റിമൂവ് ചെയ്ത് കളയാവേ. അപ്പം ഞാൻ ഇതിൻ്റെ റിമൂവർ എടുത്തിട്ടുണ്ട്. ആദ്യം ഒന്ന് നല്ല വൃത്തിയിലൊന്ന് കളയട്ടെ കേട്ടോ. അപ്പം ഇത് കളയാൻ ഇച്ചിരി പാടാണ്. ഞാൻ നെയിൽ പോളിഷ് നല്ല കട്ടിയിൽ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ നെയിൽ പോളിഷ് ഇട്ടിട്ടുമില്ല കേട്ടോ. ഉണ്ടില്ലേ, ഒരു മഞ്ഞ കളറ് പോലെയാണ് നഖം ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ നഖമൊക്കെ എങ്ങനെയാട്ടോ, ഒരു എന്താ ഒരു പാട് പിടിച്ച പോലത്തെയൊക്കെ നഖമൊക്കെ ആയിരിക്കേ. അപ്പം നമ്മൾ ടിപ്പൊക്കെ ചെയ്യുമ്പോഴാട്ടോ നഖത്തിന് വ്യത്യാസമൊക്കെ വരുള്ളൂ. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. എന്താ പറയുക, ഇളം ചൂടൻ വെള്ളത്തിൽ ഷാമ്പുവും അത് ചെറുനാരങ്ങയൊക്കെ ഇട്ടിട്ട് ഈ വിരലൊക്കെ ഒന്ന് വെള്ളത്തിൽ മുക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ കൈ നഖമൊക്കെ നല്ല നിറം വയ്ക്കും കേട്ടോ. പിന്നെ ചെറുനാരങ്ങയുടെ നീര് തന്നെ നമുക്ക് വിരലിലൊക്കെ തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. അത് നിറമൊക്കെ വെക്കാനൊക്കെ നല്ലതാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കൈകളിലോട്ടൊന്നും നോക്കുന്നില്ല, ഇച്ചിരി തിരക്കൊക്കെ ആയിരുന്നു. ഇപ്പോൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടോ. ഈ കുഞ്ഞു വിരലും കൂടി ഉള്ളേ. നല്ല ചൂടാട്ടോ, കണ്ടോ വിയർത്തൊഴുകുക, നല്ല അടിപൊളി ചൂട്. അയ്യോ, ഓക്കെ, ഇതാ നഖം മൊത്തം റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് നമ്മൾ അടിപൊളി ടിപ്പ് ചെയ്യാൻ പോകുന്നത്. ചെറുനാരങ്ങ വെച്ചല്ല കേട്ടോ, ചെറുനാരങ്ങ ഇല്ലാണ്ടാണ് ഇന്ന് നമ്മൾ നമ്മുടെ നഖം ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ പോണത്. ആദ്യമായിട്ട് നമ്മൾ എടുക്കണ സാധനമാണ് കോൾഗേറ്റ്. കോൾഗേറ്റ് എല്ലാവരുടെയും വീട്ടിലുണ്ടല്ലോ. അപ്പോൾ കോൾഗേറ്റ് ഉപയോഗിച്ചാണ് നമ്മുടെ നഖമൊക്കെ ഒന്ന് വെളുപ്പിച്ചെടുക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാവേ. റിമൂവ് ചെയ്തതിന് ശേഷം നമ്മുടെ നഖമൊക്കെ നല്ല വൃത്തി ഒന്ന് കഴുകണം കേട്ടോ. ചുമ്മാ ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതിയേ. ഇപ്പോൾ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നഖത്തിലോട്ട് ഇതാ കോൾഗേറ്റ് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുവാണേ. നല്ല കട്ടിക്ക് തന്നെ തേച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ നഖം നല്ല നിറം വയ്ക്കും കേട്ടോ. പ്രത്യേകിച്ച് ഈ മഞ്ഞ കളർ പോലത്തെ ഒരു നഖം ഉണ്ടാവുമല്ലോ, എൻ്റെ നഖമൊക്കെ ഏകദേശം അങ്ങനത്തെ നഖമൊക്കെയാണേ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കൂട്ടോ, നല്ല സൂപ്പർ റിസൾട്ട് വരുന്നതാണേ.
പിന്നെ ഈ കോൾഗേറ്റ് ഉണ്ടല്ലോ, മുഖക്കുരു ഉള്ളവർക്കൊക്കെ കോൾഗേറ്റുമ്പോൾ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുവാണെങ്കിൽ മുഖക്കുരൊക്കെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് എനിക്ക് പറഞ്ഞു തരാവേ. മുമ്പ് ആൾക്കാർ മറ്റേ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, ആൾക്കാരൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ട്. എൻ്റെ ഈ 5 നഖത്തിൽ ഞാനിതാ കോൾഗേറ്റ് ഇച്ചിരി കട്ടിയിൽ തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് കഴുകി കളയാം കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടും, നമ്മുടെ നഖമൊക്കെ നല്ല നിറം വയ്ക്കുന്നതാണ്. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നഖം നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അതിന് ഞാനൊരു കുഞ്ഞ് ബ്രഷ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഉണ്ണിക്കുട്ടൻ്റെ ബ്രഷാണ്. അവനത് വേണ്ടാന്ന് വെച്ച ബ്രഷാണ്. അപ്പോൾ ഇത് ഞാൻ നല്ല വൃത്തിയിൽ കഴുകിയെടുത്ത് മാറ്റി വെച്ചത്. ഇപ്പോൾ നഖമൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ കുഞ്ഞു ബ്രഷ് ഏറ്റവും നല്ലതാണ് കേട്ടോ. സോഫ്റ്റ് ആയിരിക്കും, നമ്മുടെ വലിയ ബ്രഷിനേക്കാളും നല്ലതാണ് കുഞ്ഞു ബ്രഷ്. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്തിങ്ങനെ ഉരച്ചങ്ങ് കഴുകിയെടുത്താൽ മതിയേ. നമ്മളിത് ആഴ്ചയിൽ ഒറ്റ തവണയൊക്കെ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ നഖമൊക്കെ നല്ല രസമായിട്ടുണ്ടാവും കേട്ടോ. നല്ല നിറമൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാവും. നഖത്തിൻ്റെ ഇടയ്ക്കൊക്കെയുള്ള അഴുക്കളൊക്കെ പോകാൻ നല്ലതാണ്. ഒരു ഈസി ടിപ്പല്ലേ ഇത്? നഖം നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ നല്ല ഈസി ടിപ്പല്ലേ, എല്ലാവർക്കും ചെയ്തെടുക്കാമല്ലോ. നമ്മൾ കോൾഗേറ്റൊക്കെ വീട്ടിലുള്ള സാധനം തന്നെയാണ്. വേദനിക്കണില്ല കേട്ടോ. സാധാരണ മറ്റേ വലിയ ബ്രഷ് ഞാൻ മുമ്പ് ഉപയോഗിക്കുമ്പോൾ എനിക്ക് ഈ നഖത്തിൻ്റെ ഈ വിരലിൻ്റെ ഈ സൈഡൊക്കെ വേദനിക്കുമായിരുന്നേ ഇങ്ങനെ ഉരച്ചെഴുകുമ്പോഴേ. ഇതൊട്ടും വേദനയില്ല. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ചെയ്തെടുക്കണേ. പിന്നെ കുഞ്ഞു ബ്രഷ് എടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മൾ പല്ല് തേക്കുന്ന പോലെ തന്നെ നഖം കൊണ്ട് അല്ല ബ്രഷ് കൊണ്ട് ഇങ്ങനെ അങ്ങ് തേച്ച് തേച്ചെടുക്കുക. എപ്പോഴും മുഖവും കഴുത്തും ഒക്കെ മിനിക്കാൻ മതിയോ അല്ലേ? നഖവും കൈയൊക്കെ നമ്മൾ മിനുക്കിയെടുക്കണ്ടേ? ഇത്ര മതിയേ. നമുക്ക് നല്ല വൃത്തി ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. നഖം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടേ. നഖത്തിൻ്റെ ഈ നഖത്തിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ചെളിയൊക്കെ പോയി കണ്ട നഖം നല്ല നിറം വെച്ചു. കണ്ട നഖം നല്ല നിറം വെച്ചിട്ടുണ്ടേ. ഒരു മഞ്ഞ കളറായിരുന്നു കേട്ടോ എൻ്റെ നഖത്തിന്. അതൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നഖത്തിന് നിറവും വെച്ചു. അപ്പം അടിപൊളി ഒരു ഈസി ടിപ്പാട്ടോ കേട്ടോ. ഈ കയ്യിലൊക്കെ ഒരു മഞ്ഞ കളറായിരുന്നു, അതൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്.
നിറം വെച്ചു. ഇനി നമുക്ക് കൈകളിലെ ചുളിവുകളൊന്ന് വേഗം ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ കൈ നല്ല വൃത്തിയിലൊന്ന് കഴുകിയിട്ട് വരട്ടെ. ഒരു പേസ്റ്റിൻ്റെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കഴുകിയിട്ട് വേഗം വരാം. എന്നിട്ട് നമുക്ക് കയ്യിൽ ചുളിവുകളൊക്കെ മാറാനായിട്ട് ഒരു അടിപൊളി ടിപ്പും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നത് സൂപ്പർ ടിപ്പാട്ടോ. ചെയ്യാൻ പോണത് ഒരു അടിപൊളി ടിപ്പാണ്. നമ്മുടെ കൈകളിലെ ചുളിവുകളൊക്കെ മാറി കൈ നല്ല സോഫ്റ്റ് ആകാൻ അടിപൊളി ഒരു ടിപ്പായിട്ട് ഇന്ന് ഞാൻ ചെയ്യാൻ പോണത്. അതിനായിട്ട് ഞാൻ എടുത്തേക്കണത് ബട്ടറാണ്. അപ്പോൾ ബട്ടർ നേരത്തെ ഞാൻ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. എനിക്ക് പേടിയായിരുന്നു മെൽറ്റായി പോവോ മെൽറ്റായി പോവോ എന്ന്. പക്ഷെ മെൽറ്റായിട്ടില്ല, അങ്ങനെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ബട്ടർ എന്തായാലും വേണം. പക്ഷെ ബട്ടർ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. നമ്മുടെ ചുണ്ട് ഇങ്ങനെ വരണ്ട് പൊട്ടുവാണെങ്കിൽ ഒരു തുള്ളി ബട്ടർ എടുത്തിട്ട് നമ്മുടെ ചുണ്ടിലിങ്ങനെ തേച്ച് കിടക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചുണ്ടിലെ വരണ്ട് പൊട്ടുന്നൊക്കെ മാറി ചുണ്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. രാത്രി കിടക്കാൻ നേരത്ത് നമുക്ക് ചെയ്യാം. പിന്നെ നമ്മൾ ദിവസം നമുക്ക് നമ്മുടെ ചുണ്ട് എപ്പോഴൊക്കെ നമുക്ക് വരണ്ടെന്ന് തോന്നുന്നു അന്നേരമൊക്കെ നമുക്ക് ചെയ്യാം. ചുണ്ടിന് നിറം വയ്ക്കാൻ നാച്ചുറൽ നിറം തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അടിപൊളി സാധനമാണ് കേട്ടോ ബട്ടർ. അപ്പോൾ ഇവിടെ ബട്ടറൊക്കെ സ്റ്റോക്കാണ്. അപ്പോൾ ഞാൻ ചുണ്ടത്ത് ഈ ബട്ടറായിട്ട് അധികം തേക്കാറ്. ഇപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്കും ബട്ടർ അടിപൊളിയാണ്. നമ്മുടെ മുഖത്തിലെ ഡ്രൈനെസ് ഒക്കെ മാറി മുഖം നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ കുറച്ച് ബട്ടർ എടുത്തിട്ട് നല്ല വൃത്തിയിലങ്ങ് മുഖത്ത് തേച്ചിട്ട് മസാജ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് മുഖം നല്ല വൃത്തി കഴുകുവാണെങ്കിൽ മുഖം നല്ല സോഫ്റ്റ് ആകും, നല്ലൊരു ഗ്ലോ തന്നെ കിട്ടും. പക്ഷേ ഓയിൽ സ്കിന്നാർ ഉപയോഗിക്കേണ്ട, അവർക്ക് എന്തായാലും മുഖക്കുരു വരും. എൻ്റെ ഓയിൽ സ്കിന്നാണ്, ഞാൻ മുഖത്തൊന്നും ബട്ടർ തേക്കാറില്ല, പക്ഷേ ചുണ്ടത്ത് മാത്രമേ തേക്കാറുള്ളൂ കേട്ടോ. നിങ്ങളുടെ ചുണ്ടത്ത് തേച്ചത് കൊണ്ട് നോക്കിക്കേ, ചുണ്ട് നല്ല കണ്ടില്ല, നല്ല തിളക്കമുണ്ട്. നമുക്ക് നാച്ചുറൽ നിറം തന്നെ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് കൈകളിൽ തേച്ച് കൊടുക്കാം. അപ്പം ഞാനിന്ന് എടുത്തേക്കണത് ബട്ടർ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ബട്ടറിൻ്റെ കൂടെ നമുക്ക് വേറെ കുറച്ച് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, മതി കേട്ടോ, അത്ര മതി. അപ്പോൾ ഈ ഒരു ടിപ്പ് നമുക്ക് കാലിലൊക്കെ തേച്ച് കൊടുക്കാം. കാലിങ്ങനെ ഡ്രൈ ആയി ഇങ്ങനെ പൊട്ടുവാണ്, ഡ്രൈനെസ് മാറുന്നില്ല, എന്ത് തേച്ചാലും ഡ്രൈനെസ് മാറുന്നില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ പരാതി ഉള്ളവരൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് ഈ ഒരു ടിപ്പ് അടിപൊളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഗ്ലിസറിൻ വേണമെന്നില്ല, ഈ ബട്ടർ തന്നെ മതി. ബട്ടർ തന്നെ എടുത്തിട്ട് നമ്മുടെ കയ്യിലൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്താൽ മതി. നമ്മുടെ കൈയൊക്കെ നല്ല സോഫ്റ്റാണ്. കൈ മാത്രമല്ല നമ്മുടെ കാലും. അപ്പോൾ ഇത് നമുക്ക് ഇച്ചിരി നേരം എടുത്ത് വെക്കൊന്നും വേണ്ട, നമുക്കത് അപ്പം തന്നെ കയ്യിലങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റാണ് നമ്മുടെ കൈയൊക്കെ, എന്താ പറയുക, ഡ്രൈനെസ്സൊക്കെ നല്ലവണ്ണം മാറി കിട്ടിക്കോളും.
അപ്പോൾ അതാ നല്ലോണം അങ്ങ് തേച്ച് നമ്മൾ മസാജ് ചെയ്യണം കേട്ടോ. കൈക്ക് നല്ലവണ്ണം മസാജ് ചെയ്യണം. ഉണ്ണിക്കുട്ടൻ്റെ പാട്ടൊക്കെ ഇവിടെ കേൾക്കാം. എൻ്റെ മുഖം ഓയിലാണ്, പക്ഷേ എൻ്റെ കൈയും കാലൊക്കെ നല്ല വലിയ ഡ്രൈനെസ് ഇല്ല, എന്നാൽ ചെറിയ രീതിയിലൊക്കെ ഡ്രൈനെസ് ഉണ്ട് കേട്ടോ. പക്ഷെ ഡ്രൈ ഉള്ള ആൾക്കാർക്കാണ് പെട്ടെന്ന് ചുളിവുകളൊക്കെ നല്ലോണം വരിക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഡ്രൈനെസ് ആണ് സാരമില്ല എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെക്കരുത്. ഡ്രൈനെസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈയും കാലൊക്കെ ഡ്രൈ ആവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു ടിപ്പ് ചെയ്യുക. ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ വെളിച്ചെണ്ണയെങ്കിലും തേച്ച് കൊടുക്കുക. വാസലിൻ നല്ലതാണ്, വെളിച്ചെണ്ണ ആയാലും നല്ലതാണ്, പിന്നെ ആവണക്കെണ്ണ നല്ലതാണ്. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വെണ്ണ അടിപൊളി സാധനമാണ്. കണ്ട തേച്ച് കൊടുത്തപ്പോൾ തന്നെ നോക്കിക്കേ, നമ്മുടെ സ്കിന്നൊക്കെ എന്ത് നല്ല ഗ്ലോ ആയി നോക്കിക്കേ. ആയ് അടിപൊളിയായിട്ട് തിളങ്ങുന്നുണ്ടോ? ഇതുപോലെ ഇരിക്കും നമ്മുടെ മുഖത്ത് തേച്ചാൽ. പക്ഷെ എനിക്ക് മുഖത്ത് തേക്കണമെന്ന് ആഗ്രഹമുണ്ട്. മുഖത്ത് തേച്ചാൽ അപ്പം തന്നെ കുരുക്കൾ വരും. അതുകൊണ്ട് എനിക്ക് പേടിയാ. ഡ്രൈ സ്കിന്നുള്ളവരൊക്കെ തേച്ചോളൂ കേട്ടോ. തേച്ചിട്ട് കഴുകി കളയണേ. നമ്മുടെ കയ്യിലെ ഈ ചുളിവുകളൊക്കെ കുറയും. നമ്മുടെ ഇതിൻ്റെ ചുളിവുണ്ടാവല്ലോ, വിരലിൻ്റെ സൈഡിൽ ചുളിവൊക്കെ കുറഞ്ഞു. പിന്നെ നഖത്തിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. നഖം നല്ല ഒരു തിളക്കുണ്ടാവേ. നമ്മളെ നഖമൊക്കെ കോൾഗേറ്റ് തേച്ച് പല്ല് തേപ്പിച്ചില്ലായിരുന്നു, കോൾഗേറ്റ് കൊണ്ട് നഖം തേപ്പിച്ചില്ലായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നഖമൊക്കെ തേക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ എന്താ പറയുക വെണ്ണയൊക്കെ തേക്കുമ്പോഴത്തേക്കും ഒന്നും കൂടെ തിളക്കം കിട്ടും. ഉണ്ണിക്കുട്ടൻ ഭയങ്കര കുസൃതിയായിട്ട് നടക്കുവാണ്. പിന്നെ പപ്പ വഴക്ക് പറഞ്ഞൊക്കെ ഇവിടെ കേൾക്കാം. അപ്പം ഞാൻ കുറച്ച് തേച്ചോളൂ കേട്ടോ. ഇതാ ഇത്രയും. അപ്പോൾ ഞാനിത് കയ്യിൽ നല്ലവണ്ണം തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് മസാജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മസാജ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കൈ നല്ലൊരു ഗ്ലോ ആയി കണ്ടില്ലേ, കൈക്ക് നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ തേക്കാത്ത ഭാഗവും തേച്ച ഭാഗവും നോക്കിക്കേ, നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നല്ല ഒന്നുണ്ട്, നല്ല തിളക്കം തോന്നുന്നുണ്ട്, കൈക്ക് നല്ല തിളക്കമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നമുക്ക് അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ നമ്മുടെ കയ്യിൽ വെച്ചാലൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അതിനുശേഷം നമുക്ക് കൈ നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുത്താൽ മതി. പിന്നെ നമ്മൾ രാത്രി കിടക്കാൻ നേരത്തെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ട് കഴുകിയിട്ട് കിടന്നാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നമുക്ക് കാലിലും ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ കാല് നല്ല വൃത്തി കഴുകിയിട്ട് എന്തെങ്കിലും ചെറിയൊരു കുഞ്ഞൊരു സ്ക്രബൊക്കെ ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ടിപ്പ് നമ്മുടെ കാലിൽ തേച്ച് കൊടുത്ത് നന്നായിട്ട് മസാജ് ചെയ്യുവാണെങ്കിൽ കാല് നല്ല ഗ്ലോ ഉണ്ടാവും കേട്ടോ. കാലിലെ വരണ്ട ചർമ്മമൊക്കെ മാറി കാല് നല്ല സോഫ്റ്റാവും. നമുക്ക് തന്നെ കാലിനോട് ഇഷ്ടം തോന്നും. കാരണം നമ്മൾ ഡ്രൈ ആയിട്ടിരിക്കാൻ നമുക്ക് കാലിനോട് ഇഷ്ടം തോന്നുമോ? നമ്മൾക്ക് ദേഷ്യം വരില്ലേ, അയ്യോ എൻ്റെ കാലെന്ത് മാത്രം ഇങ്ങനെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാതെ തന്നെ നമുക്ക് ദേഷ്യം വരും. പക്ഷേ ഈ ഒരു ടിപ്പ് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ കാല് നല്ല സോഫ്റ്റായിട്ടിരിക്കുമ്പം നമുക്ക് കാലിനോട് തന്നെ പ്രണയം തോന്നും, നമ്മുടെ കാലിനോട് കേട്ടോ. അപ്പം ഞാനിതാ നല്ലവണ്ണം തേച്ച് കൊടുത്തു. എൻ്റെ കൈക്ക് നല്ല നല്ല വ്യത്യാസം എനിക്കറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഒറ്റ ടിപ്പിലൂടെ തന്നെ നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. നമ്മൾ വേറെ സ്ക്രബൊന്നും ചെയ്തിട്ടില്ല, നമ്മളിത് മാത്രമേ ചെയ്തുള്ളൂ. സ്ക്രബൊക്കെ ചെയ്തിട്ട് ഇത് ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അല്ല ഇപ്പം തന്നെ നല്ല സോഫ്റ്റാണ്. നമ്മൾ കൈ തൊടുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്. കൈ ഇങ്ങനെ വഴുതി പോകുന്ന ഒരു ഫീൽ നമുക്ക് തോന്നും, അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തോളുക. അപ്പം വെണ്ണ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഇത് മിൽക്കി മിസ്റ്റിൻ്റെ വെണ്ണയാണ് കേട്ടോ. ഇവിടെ ഞാനിപ്പോൾ വെണ്ണ മുമ്പ് ഉണ്ടാക്കാറുണ്ടായിരുന്നു, വെണ്ണയല്ല നെയ്യ് ഉണ്ടാക്കാറുണ്ടായിരുന്നു. അന്നേരം വെണ്ണ കിട്ടുമായിരുന്നല്ലോ, ഉണ്ടാക്കാറുണ്ടായിരുന്നേ. ഇപ്പം എൻ്റെ പണിക്ക് പോകാറില്ല, മടിയായിരുന്നു. അപ്പം ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ വെണ്ണ മേടിച്ച് വെച്ചതാണ്. അടിപൊളിയാണ് കേട്ടോ. നമുക്കത്രയും ഈ കൊള്ളില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല സൂപ്പർ വെണ്ണയാണ്. അപ്പം ഞങ്ങൾ ബ്രെഡിൻ്റെ കൂടെയൊക്കെ വെണ്ണയൊക്കെ ചേർത്ത് കഴിക്കുക. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്, വാവച്ചിക്ക് പ്രത്യേകം ഇഷ്ടമാണ് വെണ്ണ കഴിക്കാൻ. നമ്മൾ ജലം കൊണ്ട് നോക്കി നോക്കിയൊക്കെ വെണ്ണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ വെണ്ണ ബ്രെഡ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് വെണ്ണ ചേർത്ത് കഴിക്കും കേട്ടോ. അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ വെണ്ണ നേരത്തെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത് മേടിച്ചൊന്നുമില്ല, അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി മേടിക്കണ്ട, നമുക്കുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് ചുണ്ടത്തൊക്കെ തേച്ച് കൊടുക്കും. അപ്പോൾ നേരത്തെ തേച്ചുകൊണ്ടൊക്കെ ഒന്നും കൂടി ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് തേച്ചെടുക്കാം. ഇതിങ്ങനെ ചുണ്ട് കൊടുത്തങ്ങ് തേച്ച് കൊടുത്താലും മതി. അപ്പം നമ്മളിങ്ങനെ ചുണ്ട് തേച്ചെടുക്കുമ്പോൾ നമ്മുടെ ചുണ്ടിലെ ഡ്രൈനെസ്സൊക്കെ മാറി ചുണ്ട് നല്ല നിറം വയ്ക്കാനും നല്ല നാച്ചുറൽ നിറം തന്നെ ഉണ്ടാവും കേട്ടോ. ചുമന്ന് തുടുത്ത് വരുന്നല്ല, നമുക്ക് ഒരു സ്കിന്നിന് വ്യത്യാസം ഉണ്ടല്ലോ, ചെറുതായിട്ടൊരു ചേഞ്ച് നമുക്കറിയാൻ പറ്റും. പിന്നെ ചുണ്ട് നല്ല സോഫ്റ്റാവും, നല്ല സോഫ്റ്റ്നെസ് തോന്നും നമുക്ക് ചുണ്ടിലൊക്കെ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കാം. പിന്നെ വെണ്ണയില്ലാത്തവർക്ക് നെയ്യാണെങ്കിൽ നല്ലതാണ്. നെയ്യെടുത്ത് നമ്മുടെ ചുണ്ടിലങ്ങ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചുണ്ടിലെ ചുളിവുകളും ആ ഒരു പൊട്ടലും ഒക്കെ മാറി ചുണ്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അതും അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് കുഞ്ഞൊരു ടിപ്പാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പിന്നെ എല്ലാവരും നഖത്ത് നമ്മുടെ കോൾഗേറ്റ് കൊണ്ട് തേച്ചത് അതെല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായി കമൻറ്റ് ഇടണം കേട്ടോ. അത് അടിപൊളി ടിപ്പാണ്. നമുക്ക് ആഴ്ചയിൽ ഒറ്റ തവണ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ കയ്യിലെ മഞ്ഞ നിറമൊക്കെ ഉണ്ടാവില്ലേ, ഒരു എന്താ പറയുക, നെയിൽ പോളിഷ് ചെയ്ത് ചെയ്ത് നമ്മുടെ നഖമൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഒരു മഞ്ഞളിപ്പ് പൊളിച്ചൊരു നഖം പോലെ ഇരിക്കും. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് ഈ കോൾഗേറ്റ് വെച്ചൊരു ടിപ്പ് സൂപ്പറാണ്. ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ചെയ്ത് നോക്കിയിട്ട് നല്ല തോന്നിയാണ്. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടു. അതാണ് നിങ്ങളുടെ ഒന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.